ഇക്കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ ഒരു തവണയെങ്കിലും ഇതിവിടെ സംഭവിക്കേണ്ടതല്ലായിരുന്നു. എന്നാൽ നമുക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? സീസൺ തുടങ്ങാൻ പോകുമ്പോൾ എല്ലാം വെട്ടിപ്പിടിക്കാൻ പോകുന്നത്ര ശക്തിയുണ്ടായിരുന്നു. എന്നാൽ സൂര്യൻ്റെ അസ്തമയത്തിന് മുമ്പ് ഒരു ഉദയമുണ്ടാവും.
ഹായ് ഗായ്സ്, നിങ്ങൾ വീഡിയോൻ്റെ ഇൻട്രോ കണ്ട് വരാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഈ ഇൻട്രോയും വീഡിയോയും ഒരു ബന്ധവുമില്ല. സോ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും, എന്നാൽ ഞാൻ കുറച്ച് റിപ്പീറ്റ് ചെയ്യാം. സോ ഇന്നലെ വൈകിട്ടാണ് ഒഡീഷ എഫ് സി ഈ കാര്യം ആരാധകരെ അറിയിക്കുന്നത്. ഒഡീഷ എഫ് സിയുടെ ഹെഡ് കോച്ചായിട്ടുള്ള സർജിയോ ലൊബേറയെ ഒഡീഷ എഫ് സി പുറത്താക്കി. സോ ഇത് നല്ല നമുക്ക് ട്വിസ്റ്റ് നൽകുന്നത്. എന്നാൽ ഇതിന് തൊട്ടടുത്ത നിമിഷം മോഹൻ ബഗാൻ മൊളീനയും പുറത്താക്കി. എന്നിട്ടെന്ത് സംഭവിച്ച്? എന്നിട്ടാണ് ട്വിസ്റ്റ് നടക്കുന്നത്. അതിനുശേഷം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മോഹൻ ബഗാൻ ഒരു ഹാപ്പി ന്യൂസ് പുറത്തിറക്കി. സർജിയോ ലൊബൈറയെ മോഹൻ ബഗാൻ സൈൻ ചെയ്തു. എന്താണ് എന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു ഐഡിയ കിട്ടുന്നില്ല. I S ഇല്ല എന്ന് പറഞ്ഞിട്ടും മോഹൻ ബഗാൻ സർജിയോ ലൊബേറയെ പെട്ടെന്ന് ടീമിലെത്തിച്ചു. മൊളീനയെ ഒഴിവാക്കണമെന്ന് മോഹൻ ബഗാൻ ആരാധകരൊക്കെ പറയുന്ന നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഒഡീഷ എഫ് സി ഒരു തീരുമാനമെടുത്തു. I S എല്ലിന്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടാതെ അവർ കോച്ചിനെ സൈൻ ചെയ്യുന്നില്ല. പക്ഷെ മോഹൻ ബഗാൻ ഈ ഒരു സൈനിങ്ങിലൂടെ നമുക്ക് വ്യക്തമാവുന്ന എന്താ, I S L നടക്കാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ മറ്റു താരങ്ങളാരും ക്ലബ്ബ് വിട്ടിട്ടില്ല. സോ ഈ ഒരു അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ I S L നടക്കാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോഴും I S എല്ലിന്റെ കാര്യം കോടതിന്റെ കയ്യിലാണ്. അപ്പൊ എന്തായാലും കൂടുതലായിട്ടൊന്നും ഈ ഒരു വീഡിയോനെ കുറിച്ച് പറയാനില്ല. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.